Holy Grace Academy, making a difference.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടിക്കെതിരെ എ.ഐ.ടി.യു.സി. കൈപ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. എറിയാട് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ നടന്ന പ്രതിഷേധ ധർണ ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത്യാവശ്യം ഒരു ജീവിത നിലവാരം ഉയർത്താൻ കഴിയുന്നിട്ടുള്ള ഒരു പരിപാടിയിലേക്ക് ഇത് പോകും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു, വളരെ പണ്ട് സഖാവ് സി.കെ. ചന്ദ്രപ്പനുള്ള സമയത്ത് ഒരു മുദ്രാവാക്യം പ്രത്യേകമായിട്ട് ഇറക്കി, തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്ന് പറഞ്ഞു. തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്ന് പറഞ്ഞപ്പോൾ അന്ന് ആളുകളെല്ലാം ചോദിച്ചു, തൊഴിൽ കിട്ടിയാൽ ജയിലിൽ പോകുക, എന്തുകൊണ്ട് ഈ മുദ്രാവാക്യം തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചു. തൊഴിലല്ലെങ്കിൽ അത് ഇവിടെ ചേച്ചിയൊക്കെ ചിരിക്കുന്നുണ്ട്. പണ്ട് മല്ലിക ചേച്ചിയൊക്കെ സമരത്തിന് പോയ ആളുകളാണ്. അപ്പോൾ ആ സമരം വന്ന് തൊഴിലില്ലെങ്കിൽ ജയിലെന്നുള്ള സമരം സംഘടിപ്പിക്കപ്പെട്ട, അതിന് വേണമെങ്കിൽ നല്ല പോലെ നേതൃത്വം നൽകിയ ആളുകൾ ഉൾപ്പെടെ എന്തായി, അവർക്ക് അധികാരം അല്ലെങ്കിൽ അധികാരത്തിന്റെ കേന്ദ്രത്തിൽ പിടിമുറുക്കാൻ കഴിഞ്ഞൊരു സന്ദർഭത്തിൽ ഈ കേരള മാത്രമല്ല, ഇന്ത്യയിൽ ഉള്ള പാവപ്പെട്ട ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പുതിയ നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിൽ പലതരം ഗുണങ്ങൾ നമുക്കറിയാം, അല്ലെ? ഒന്ന്, സ്ത്രീകൾക്ക് പണി ലഭിക്കാൻ പോകുന്ന ഇത്ര പോലും സന്ദർഭമുള്ള മറ്റൊരു തൊഴിലില്ല. റിട്ടയർ ചെയ്യുന്ന ഒരു ഡേറ്റ് ഇതിനുണ്ടോ? റിട്ടയർ ചെയ്ത് തൊഴിലുറപ്പിന് അതിൽ റിട്ടയർമെന്റ് എന്ന് പറയുന്നില്ല. നമ്മൾ പണി ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ആ ദിവസം വരെ നമുക്ക് പണി ലഭിക്കുന്ന ഏക പദ്ധതി ഏതാണ്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പാണ്. ഒരു പദ്ധതി. നമ്മുടെ തൊഴിൽ ആവശ്യപ്പെട്ടാൽ ഭരണകൂടം തൊഴിൽ നൽകണമെന്ന് ഉറപ്പുള്ള പദ്ധതി ഇതാണ്. മിനിമം 100 ദിവസമെങ്കിലും തൊഴിൽ കൊടുക്കണമെന്ന് തീരുമാനിക്കപ്പെട്ട പദ്ധതി ഇതാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് വളരെ എന്താ സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങളുള്ള നിയമത്തിൽ അതിലുള്ള ഒരു പദ്ധതി.
എ.ഡി. സുദർശനൻ അധ്യക്ഷനായി. P K. Rasheed, Sarabi Ummer, VA. Kochumoideen, P K. Rajeev, C B. Abdussamad, എം.ആർ. Kailasan, Geetha Prasad, Thajudheen, Shihab Kavungal, Shameer Kadampot എന്നിവർ സംസാരിച്ചു.